ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുരിങ്ങയില കൊണ്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ്. മുരിങ്ങയില കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനും നല്ലതാണ്, നമ്മുടെ തലയ്ക്കും നല്ലതാണ് കേട്ടോ. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തലമുടിയിലൊക്കെ ഉണ്ടാകുന്ന താരനൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇനി ചൊറിച്ചിലുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാൻ സഹായിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലെല്ലാം നിൽക്കാനും സഹായിക്കുന്നുണ്ട്. മുടി നല്ലവണ്ണം ഒന്ന് വളർന്നു വരാൻ നല്ലൊരു ഹെയർ പാക്കാണ് ഇത്. അപ്പോൾ നിങ്ങൾ മുരിങ്ങയിലൊക്കെ കിട്ടുകയാണെങ്കിൽ വീക്കിൽ 2 തവണ മാത്രം ചെയ്ത് നോക്കുക. നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും. ഒരു 1 മന്തിൽ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മുരിങ്ങയിലയാണ്. നല്ല ഇളമ്പായിട്ടുള്ള ഇല നോക്കിയെടുക്കുക. നല്ലവണ്ണം മൂത്ത ഇല എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടത് ഇത്രയും നമുക്ക് വേണം. അപ്പോൾ ഇത്രയും എടുക്കാം കേട്ടോ. ഇനി വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ഞാനൊരു അലോവേര ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരുപാട് അലോവേര ഉള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതുപോലെ പീസ് എടുക്കുക. എന്നിട്ട് അതിൽ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ട് വേണം യൂസ് ആക്കേണ്ടത്. ആദ്യം നമ്മൾ ഈ അലോവേര പറിച്ചതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കണം. അതിൽ നിന്നൊരു യെല്ലോ കളറിലൊരു വെള്ളം വരും. അതെല്ലാം പോയി കഴിഞ്ഞ ശേഷം മാത്രം യൂസ് ആക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും തലമുടിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ആ യെല്ലോ കളർ കളഞ്ഞതിന് ശേഷം മാത്രം യൂസ് ആക്കുക. എന്നിട്ട് അതിൽ ജെല്ല് മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് ഈ ജെല്ല് നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. അത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. ഇനി നിങ്ങളടുത്ത് ഇനി അലോവേര ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. തലമുടിക്കായിട്ട് ഉപയോഗിക്കുന്ന അലോവേര ജെല്ല് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടാവുന്നതാണ്. അപ്പോൾ ആ അലോവേര വാങ്ങിയിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ യൂസ് ആക്കിയാൽ മതി. ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അലോവേര മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കഴുകിയതിന് ശേഷം മാത്രമാണ് ഞാൻ യൂസ് ആക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് യൂസ് ആക്കി നോക്കുക. നമുക്ക് ബെസ്റ്റ് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ അലോവേര തന്നെയാണ് നല്ലത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ, അതാണ് നല്ലത്. അതൊരു 1/4 കപ്പ് എടുക്കുക കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് മുരിങ്ങയില എല്ലാം ഇല മാത്രമേ എടുത്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം കഴുകിയിട്ട് എടുക്കുക കേട്ടോ. കഴുകാതെ യൂസ് ആക്കരുത്, അതിൽ പൊടികളും പ്രാണികളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ അലോവേരയുടെ ജെല്ല് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തൈര് അതും കൂടി ഒരു 1/4 കപ്പ് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കണം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അലോവേരയുടെയും തൈരിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നല്ലവണ്ണം അടിച്ച് ജ്യൂസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അരിച്ച് വേണമെങ്കിൽ യൂസാക്കാം. ഞാൻ അരിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് യൂസാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് തരിയില്ലാതെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും വരില്ല. തലമുടിയിൽ തേച്ച് കൊടുത്താലും കഴുകിക്കളഞ്ഞാൽ അത് പോകും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് യൂസാക്കേണ്ട രീതി കൊണ്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഈ ഒരു പാക്ക് യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹെയർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ ഹെയർ ഓയിൽ യൂസ് ആക്കുന്നത് ആ ഹെയർ ഓയിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ തലയോട്ടി മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ്ങെല്ലാം കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം കുളിക്കാൻ പോകുന്ന സമയത്ത് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ നിങ്ങൾക്ക് ഷാമ്പു വേണമെങ്കിൽ യൂസാക്കാം, അല്ലെങ്കിൽ വേണ്ട, എങ്ങനെ വേണമെങ്കിലും യൂസാക്കാം കേട്ടോ. ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് യൂസാക്കേണ്ടത്. വീക്കിൽ 2 തവണ മാത്രം യൂസാക്കുക. നിങ്ങൾക്ക് ഇനി 3 തവണ യൂസാക്കണം എന്നുണ്ടെങ്കിൽ 3 തവണ യൂസാക്കാം. നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ്. ഒരു 1 വീക്കിൽ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു 1 മന്ത് കഴിയുമ്പോഴേക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറിക്കിട്ടും. താരനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ മാറിക്കിട്ടും കേട്ടോ. ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ചൊറിച്ചിലൊക്കെ മാറി കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ നിർത്താൻ പോവുകയാണ്. വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് യൂസാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.